Hi friends, welcome back to my channel. ഞങ്ങൾ നാട്ടിൽ വന്ന് ഫസ്റ്റ് വീക്കിൽ തന്നെ ഞങ്ങളുടെ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് മുരിങ്ങൂരത്തെ പെരുന്നാളായിരുന്നു കേട്ടോ. ഞങ്ങളുടെ തൊട്ടാണ് പള്ളി.
പിന്നെ ശനിയാഴ്ചയാണ് നമ്മുടെ വീടുകളിലെ അമ്പ്. അപ്പോൾ നമ്മളുടെ വീടുകളിലേക്ക് ഇങ്ങനെ കൊട്ടൊക്കെ ആയിട്ട് അമ്പ് നമ്മൾ വീട്ടിൽ ഒരംഗം പോയി അമ്പ് ഓരോ വീട്ടിൽ നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് കഴിയുമ്പോൾ അവിടുത്തെ എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പിന്നെയും കൊട്ടൊക്കെ ആയിട്ട് അടുത്ത വീട്ടിലേക്ക് പോകും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ യൂണിറ്റിൻ്റെ ഒരു മെയിൻ സ്ഥലത്ത് അമ്പെല്ലാം വെച്ചിട്ട് നമ്മളൊരു ഏഴര ആകുമ്പോൾ പ്രദക്ഷിണമായിട്ട് ഓരോ യൂണിറ്റിലും അമ്പ് നമ്മുടെ പള്ളിയിലേക്ക് പോകും. നമ്മുടെ വീടിൻ്റെ തൊട്ട് തന്നെയാണ് പള്ളി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് കേട്ടോ ഇതെല്ലാം പോണത്. അപ്പോൾ നമുക്ക് നല്ല രസമായിരിക്കും.
ലൈറ്റിടലൊക്കെ ഞങ്ങൾ വെള്ളിയാഴ്ച തന്നെ തീർത്തു. ഇനി ശനിയാഴ്ച കുറച്ച് വട്ടയപ്പം ഉണ്ടാക്കണം. പിന്നെ അച്ചപ്പം കുഴലപ്പമൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിട്ടോ.
അങ്ങനെ ഒരു രണ്ടര ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ് വട്ടയപ്പം ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. സ്റ്റീൽ പാത്രത്തിൽ എണ്ണയൊക്കെ തടവിയിട്ട് അതിലേക്ക് ഒരു അഞ്ച് കയ്യിലോളം മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അപ്പോൾ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ പൊന്തി പോയാലോ എന്നൊരു പേടി. അപ്പോൾ പിന്നെ ഞാൻ അപ്പം തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. വെളുപ്പിലാണ് എല്ലാവരും കിടന്ന് ഉറങ്ങാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് കയ്യിൽ മാവ് ഒഴിച്ചിട്ട് പിന്നെ ഇഡ്ഡലി പാത്രം വെച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തട്ടിട്ട് വെക്കുകയാണ്. പിന്നെ ഗോൾഡൻ കളറിലുള്ള ഗോൾഡ് കളർ കിസ്മിസ് ആണ് കേട്ടോ ഞാൻ അതിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടത്. ആവി കയറ്റാൻ വെച്ചു. ഇടയ്ക്ക് ഞാനൊന്ന് പൊങ്ങി നോക്കി പൊന്തിച്ച് നോക്കി കേട്ടോ. അത് കുത്തി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ പാകം. അത് ഒട്ടി അതിന്മേലൊന്നും പിടിക്കണില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം വെന്തിട്ടുണ്ടെന്ന്. ഞാൻ വെറുതെ ജസ്റ്റ് ആദ്യം ഉണ്ടാക്കിയതൊന്ന് മുറിച്ച് നോക്കാണ് കേട്ടോ, ശരിയായോ എന്നറിയാനായിട്ട്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റൊക്കെ തോന്നി. കഴിച്ചിട്ടും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നിട്ടില്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ രാത്രി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മടുത്തു ഞാൻ. അങ്ങനെ ഒരു ആ ഇപ്പം ഏഴെണ്ണം എട്ടെണ്ണമായി, ഒരു പത്തെണ്ണം എനിക്ക് ഉണ്ടാക്കാൻ കിട്ടി കേട്ടോ. പിന്നെ ഞാനിതാണെങ്കിൽ ഞങ്ങളുടെ വർക്ക് അധികം കൂടുതൽ പണി ചെയ്യണ കിച്ചണിലേക്കാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മെയിൻ കിച്ചൺ. അതിലാണെങ്കിൽ അതിലാണ് കേട്ടോ അത്യാവശ്യം അത്യാവശ്യം എടുക്കാനുള്ള, എപ്പോഴും എടുക്കണ പാത്രങ്ങളൊന്നുമല്ല, അങ്ങനെ വെക്കും. പിന്നെ വെള്ളം നാളത്തേക്ക് വെള്ളം വേണമല്ലോ, ഒത്തിരി വെള്ളം വേണ്ടി വരും. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് രണ്ട് കലം. അപ്പോൾ ഞാൻ ആ സമയത്തിന് നല്ല ചൂ രണ്ട് കലത്തിൽ വെള്ളം തിളപ്പിച്ചിട്ടു. ഒരു കലത്തിൽ ആറിയിട്ടുണ്ട്, ഒരു കലത്തിൽ ഇളം ഒരുവിധം ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, അത്യാവശ്യം ചൂടുണ്ട്. പിന്നെ അൽപ്പണികളെല്ലാം കുക്കിങ്ങൊക്കെ അധികം ചെയ്യണത് ഞങ്ങൾ സ്മോൾ കിച്ചണിലാണ് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെയാണ് സ്മോൾ കിച്ചൺ ഉള്ളത്. അപ്പോൾ അതിൽ അധികം വൃത്തികേടാവണ്ടെന്ന് വെച്ചത്. പിന്നെ നാളേക്കുള്ള പൈനാപ്പിൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അലക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അത് അവിടെ തന്നെയാണ് വാഷിംഗ് മെഷീൻ, അതുകൊണ്ട് ഉപയോഗിക്കുന്നത്. പിന്നെ പഴക്കൊല, പൂവൻ പൂവൻകൊലയാണ് കേട്ടോ, ഞാലിപ്പൂവനോ എന്തോ പൂവൻ കൊല കണ്ടോ. ഞാനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഇത് ചെയ്യണേ, മടി പിടിച്ചിട്ട്. എന്നാലും ചെയ്യാണ്ട് പറ്റില്ലല്ലോ, അങ്ങനെ ഞാൻ ചെയ്യാണ്. അങ്ങനെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ടോട്ടൽ ഒരു പത്തെണ്ണം എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. ശനിയാഴ്ച വൈകിട്ട് സാഞ്ചാന്റെ ഒരു ഫ്രണ്ടും വൈഫും പിന്നെ നിഷയും ലിറ്റോ നിഷയാണ് കേട്ടോ.
ആ ശരി, ഞാൻ കാണാട്ടാ.
പിന്നെ ടിൻസോൻ്റെ ഫ്രണ്ട്സും ടിൻസോൻ്റെ ആഷ്മിയുടെ ഫ്രണ്ട്സാണ് എറണാകുളത്ത് നിന്ന് വന്നിട്ടുണ്ടായി. അപ്പോൾ അവരൊക്കെ കൂടിയാണ് പടക്കം. ശനിയാഴ്ച വൈകിട്ട് ടിൻസോൻ്റെ ആഷ്മിയുടെ ഒക്കെ ഫ്രണ്ട്സാണ് കേട്ടോ വന്നത്. അവരെല്ലാവരും കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്താപ്പും അതെല്ലാം. പപ്പയാണ് പടക്കങ്ങളൊക്കെ പൊട്ടിക്കണേ. ഇപ്പം അധികം പ്രദക്ഷിണമൊന്നും പോണില്ല, അതുകൊണ്ട് ചെറുതായിട്ട് കത്തിക്കണുള്ളൂ കേട്ടോ. കമ്പിത്തിരിയൊക്കെ കത്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് ഇരിക്കണത് നമ്മൾ ടിൻസോൻ്റെ മമ്മിയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്, സാരി ഉടുത്തിരിക്കുന്നത്. പിന്നെ അമ്മച്ചി ഇതേ മാസ്കൊക്കെ വെച്ചിട്ട് പടക്കമൊക്കെ പൊട്ടിക്കണോടത്ത് വന്നിരിക്കുന്നുണ്ട്, അമ്മച്ചിക്ക് കാണണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അമ്മച്ചി എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാസ്ക് ഇനി പുകയൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര പുകയാണ്. പിന്നെ ഇത് മഞ്ഞ സാരി എടുത്ത് നിൽക്കുന്നത് അമ്മച്ചിയുടെ കൂടെ അമ്മച്ചിനെ സഹായിക്കുന്ന ചേച്ചിയാണ് കേട്ടോ, മേരിക്കുട്ടി ചേച്ചി. പടക്കം അപ്പുറത്തിട്ട് പപ്പ നന്നായി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പപ്പയും പപ്പയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഈറ്റോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരാണ് അത് കത്തിക്കുന്നത്. പിന്നെ ഞങ്ങളൊക്കെ ഈ വക കമ്പിത്തിരിയും ഇങ്ങനെ നിലച്ചക്രം അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ പല ടൈപ്പിലുള്ളതൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അതൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര സൗണ്ടാ. ആഷ്മി ഇതേ ഇത് കാണാത്തൊരു സാധനം കത്തിച്ചതാട്ടോ. പക്ഷെ പെട്ടെന്ന് അവൾ പേടിച്ചു, ഇത്രയും പ്രതീക്ഷിച്ചില്ല അവൾ കേട്ടോ. കയ്യിൽ നിന്ന് വിടാനും പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെ നിൽക്കാണ്. ദേ അതിൻ്റെ ഇടയ്ക്ക് ഇതേ മേരി ചേച്ചി ആഷ്മിനോട് എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആളും കമ്പിത്തിരി കത്തിച്ചൊക്കെ നടക്കുന്നുണ്ട്. പ്രദക്ഷിണം അപ്പോൾ ഫ്രണ്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ ആങ്ങളയുടെ മോനാട്ടോ, ആദൽ. അവരെല്ലാം ഞായറാഴ്ചയാണ് വന്നത്. ഞായറാഴ്ചയാണ് സാഞ്ചാൻ്റെ പെങ്ങള് സാലി ചേച്ചി, പീറ്റേട്ടൻ അവരെല്ലാം വന്നു. പിന്നെ ആദിൽ. ഞാനും ഇടയ്ക്കൊന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാനും കത്തിക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. ആഷ്മി നല്ല ഉത്സാഹത്തിലാണ് കത്തിക്കാനുള്ള എല്ലാം എളുപ്പത്തിൽ കത്തിക്കാൻ വേണ്ടി അടുത്തിങ്ങനെ നിരത്തി നിരത്തി നമ്മൾ വെച്ചേക്കാണ്.
ഏയ് അല്ലല്ല, അച്ഛൻ.
സാരി.
അങ്ങനെ പെരുന്നാൾ അടിച്ചു പൊളിച്ചു കേട്ടോ. സാരിച്ചേച്ചി അവസാനം ഇപ്പോൾ സമൃദ്ധി കത്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രദക്ഷിണമായിട്ട്, പ്രദക്ഷിണം കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ലാസ്റ്റായിട്ട് ഞങ്ങൾ പള്ളിയിൽ പോയി അമ്പൊക്കെ എടുത്ത് വെച്ചു, നേർച്ചയിട്ടു. നേർച്ച തേനാണ് കേട്ടോ, ചെറിയ കുപ്പിയിൽ അതൊക്കെ ഇട്ടു. നേർച്ചയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. രാവിലെ പള്ളിയിൽ പോയി കുർബാനയ്ക്ക്. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാൾ ആഘോഷം തീരാണ് കേട്ടോ.
പുറത്തേക്ക് വെക്കിച്ചിരി നമ്മുടെ ടൈമിൽ പുറത്തേക്ക് വെക്കാൻ. ആദ്യമേ നമ്മുടെ ടൈം നീ കണ്ണിന് കണ്ണിന് ശരിയല്ലല്ലോ.
ഞാനൊന്ന് മുഖം കഴുകിട്ട് വരാം. കണ്ണ്.
ഇല്ല, ഒരു റൗണ്ട് കത്തിക്ക് കത്തിക്ക്. ഇനി മറ്റേ ടൈപ്പ് കത്തിക്ക് ആഷ്മി. ഈ ടൈപ്പ് എവിടെയെങ്കിലും ഇടുക. അവിടെ വെക്കി, അവിടെ വെക്കി, ഇത് വെക്കി, അത് നല്ലതാ.
ഇത് ഈ രണ്ട് ചെറുതാ.
ആ, ചെറുതോ അതിലാ വലുതോ ഇത് വെക്കും ഒരെണ്ണം, നല്ല രസമായിരിക്കും.
അങ്ങനെ പെരുന്നാൾ ആഘോഷം കഴിഞ്ഞു, ഉറങ്ങാറായിട്ടോ, എല്ലാം കഴിഞ്ഞ്. അപ്പം ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ പെരുന്നാൾ ആഘോഷം.